എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇറച്ചിക്കറിയുടെ അതേ രുചിയിലുള്ള ഒരു kumbalanga curry വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു കഷ്ണം മുറിച്ചെടുക്കാം. ചെറിയൊരു കഷ്ണം മതി കേട്ടോ. ഇനി അതൊന്ന് തൊലിയെത്തി ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതാ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം.
ഇനി ഇതൊന്ന് നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം.
ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-10 പോറ്റ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അത് വലിയ ഉള്ളിയൊക്കെ ഒന്ന് രണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ സവോള അത് ഇതുപോലത്തെ കഷ്ണങ്ങളായിട്ട് ഒരു കനത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് നാളികേരം വറുത്തെടുക്കണം. അതിനുവേണ്ടി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കുന്നുണ്ട്.
ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു 6 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു മുറിയുടെ പകുതി നാളികേരം കേട്ടോ, അരമുറി നാളികേരം. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിന്, മുഴുവൻ മല്ലി അതിടാം. ഇനി ഒരു 10 കുരുമുളക് ഇടാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ഇടാം. ഇനി ഒരു 3 പോറ്റ് വെളുത്തുള്ളി, 4-5 പോറ്റ് ചെറിയുള്ളി ഇടാം. കറിവേപ്പില ഇടാം. ഇതെല്ലാം കൂടി ഒന്ന് വറുത്തെടുക്കാം. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് ഇത് വറുത്തെടുക്കാം. വറവായിട്ടുണ്ട് കേട്ടോ, നല്ല ചുവന്ന കളറായിട്ടുണ്ട്. ഇത്ര മതി. ഓഫ് ചെയ്യാം.
ഓഫ് ചെയ്തതിന് ശേഷം ഈ ചീഞ്ചട്ടിയിൽ നിന്ന് വേഗം പകർത്തി വെക്കണം. ഇരുമ്പ് ചീഞ്ചട്ടി കാരണം ചൂട് കൂടുതലായിരിക്കും. ഇതിലിരുന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ചൂടാറിയതിന് ശേഷം ഇത് അരച്ചെടുക്കാം.
ആദ്യം വെള്ളം ഒഴിക്കാണ്ട് അരയ്ക്കാം. അതിന് ശേഷം വെള്ളം ഒഴിച്ച് അരച്ചാൽ മതി, അല്ലെങ്കിൽ അരയില്ല. അത് അരച്ചു കൊണ്ടുവരാം.
ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു 3 പച്ചമുളക് ചതച്ചതും ഇടാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നന്നാക്കി വെച്ചിട്ടുള്ള ചെറുള്ളില്ലേ അതിടാം. ഇനി ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചതും കൂടി ഇടാം.
ഇനി ഇതിലേക്ക് കുമ്പളങ്ങ ഉപ്പുമുളകും തേച്ച് വെച്ചിട്ടില്ലേ അതും കൂടി ഇടാം. അതിലത്തെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ.
വെള്ളം നമുക്ക് ലാസ്റ്റ് ഉപയോഗിക്കാം. ഇതെല്ലാം കൂടി ഇതിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ ഒന്ന് വഴന്നോട്ടെ കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇത് വാടിയിട്ടുണ്ട്, എന്താ ഉള്ളിയൊക്കെ വാടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഷ്ണങ്ങളും നല്ലപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാം.
വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം.
ഉപ്പിടാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കഷ്ണത്തിൽ നമ്മൾ ഉപ്പിട്ടിട്ടുള്ളതാണ്. ഈ വെള്ളം കൂടി ഒഴിക്കാം. തീ കൂട്ടിവയ്ക്കാം. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് വേവിക്കാം. വെന്തിട്ടുണ്ട് കഷ്ണം. ഇനി ഇതിലേക്ക് അരപ്പൊഴിക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ലേ, തേങ്ങ വറുത്തരച്ചത്, അതൊഴിക്കാം. മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടി ഒഴിക്കാം. നമുക്ക് ചാറ് എത്രത്തോളം വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഇരുന്ന് കുറുകും.
ഇനി ഇതിലേക്ക് നമ്മൾ പുളി വെള്ളം ഒഴിച്ചിട്ടില്ല. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒഴിക്കാം. പുളി അധികം വേണ്ട കേട്ടോ, ഒരു നേരിയ പുളി മതി. ഇതിൽ ഉപ്പും പുളിയൊക്കെ നോക്കി പോരാത്തത് ഇട്ട് കൊടുക്കാം.
സ്വല്പം കൂടി ഉപ്പിടുന്നുണ്ട്.
തിള വന്നിട്ടുണ്ട്. മൂടി വയ്ക്കാം. ഒന്ന് വറ്റി തെളിയണം. തീയൊന്ന് കുറച്ചിടാം. നല്ലപോലെ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലിരുന്ന് ഒന്ന് കുറുകും. ഓഫ് ചെയ്യാം. ഇനി കറിയിലേക്കൊന്ന് വറുത്തിടാം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കടുകിടാം. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഇടാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചെറുള്ളി അരിഞ്ഞതും ഇടാം. ഈ ഉള്ളി ഒന്ന് മൂക്കട്ടെ കേട്ടോ. അല്പസമയം മൂടി വയ്ക്കാം. ഇപ്പോൾ ദാ നമ്മുടെ നല്ല രുചിയോട് കൂടിയിട്ടുള്ള kumbalanga curry റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല രസമുള്ള കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ കേട്ടോ. ചാറൊക്കെ കണ്ട നല്ല കുറുകി നല്ല പാകത്തിനായിട്ടുണ്ട്. കണ്ടോ, നല്ല കട്ടിച്ചാറായിട്ടുണ്ട്.
മൺചട്ടിയിലായതുകൊണ്ട് ഇതിൻ്റെ ചാറ് ഇരിക്കുന്തോറും കുറുകി വരും.